ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ ഒറ്റപ്പാലത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. അപ്പോൾ ഞങ്ങളിപ്പം ഒരു പത്ത് മണിക്കെല്ലാം പോയാൽ ഒരു രണ്ട് മണി ഒരു മണിയെല്ലാം ആകുമ്പോഴേക്കും അവിടെ എത്താമെന്നുള്ള ഒരു നിഗമനത്തിലാണ്. അതുകൊണ്ട് ഞങ്ങൾ പൊതിച്ചോറ് എടുക്കാമെന്ന് വിചാരിച്ചു.
അന്നേരം വാഴേൻ്റെ ഇല വെട്ടി കേട്ടോ. പൊതിച്ചോറ് എടുക്കാനുള്ള വാഴേൻ്റെ ഇലയാണ് അത്. വാഴേൻ്റെ ഇല വെട്ടി വെച്ചു. ചെറിയ മഴയുണ്ട്. ആ മഴയത്ത് ആണ് ഈ വാഴേൻ്റെ ഇല വെട്ടിയുള്ള പ്രഹസനമൊക്കെ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ എന്താ പറയുക, തേങ്ങ പെറുക്കി. തേങ്ങ പിന്നെ കപ്ലങ്ങ എന്ന് പറയും, കർമൂസ എന്ന് പറയും. ഞങ്ങളെ നാട്ടിൽ കർമൂസ എന്നാണ് പറയുക. അപ്പോൾ ആ കർമൂസ എല്ലാം പെറുക്കി മഴയത്തിങ്ങനെ നടക്കുക കേട്ടോ ആൾ. അന്നേരം നമ്മളെ ഇനിയിപ്പോൾ ക്വാർട്ടേഴ്സിൽ വന്നു കഴിഞ്ഞാൽ കർമൂസ മുരിങ്ങേൻ്റെ ഇലയൊക്കെ കഴിക്കാൻ ഭയങ്കര കൊതിയായിരിക്കും, കാരണം കിട്ടില്ല. അന്നേരം പിന്നെ ഒരു കർമൂസ എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. മഴയൊക്കെ കൊണ്ട് നടക്കുവാണ് ചുറ്റും, വീടിന് ചുറ്റും നടക്കുക. എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകാമല്ലോ കണ്ടാൽ എന്നും വിചാരിച്ച് തേങ്ങയൊക്കെ പെറുക്കി കൂട്ടി മഴ കൊണ്ട് നടക്കുക. ഇനി വല്ല പനിയും പിടിക്കുമോ എന്നുള്ള ഒരു ഡൗട്ടിൽ മാത്രമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ കുടയൊക്കെ ചൂടി അതാ ഒരു തേങ്ങ കിട്ടിയിട്ടുണ്ട്. ആ തേങ്ങയും പെറുക്കി ഇങ്ങനെ വരുന്നുണ്ടാട്. ആ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പിന്നെ ചോറെടുത്തു. ചോറിന് വലിയ വിഭവങ്ങളൊന്നുമില്ല. ചമ്മന്തിയും പിന്നെ ചോറും പിന്നെ ഒരു പച്ചക്കറിയും മീനും ഉണ്ട് കേട്ടോ, മീൻ വറുത്തതും അതേ ഉള്ളൂ. അത്രയും ഞങ്ങൾ പൊതിഞ്ഞ് കെട്ടി ഒറ്റപ്പാലത്തേക്ക് നേരെ വിടുവാണേ. ഇനിയിപ്പം വേറെ പരിപാടിയൊന്നുമില്ല. രണ്ട് മൂന്ന് മണിക്കൂർ യാത്ര കാറിൽ യാത്ര ചെയ്യും. പിള്ളേരൊക്കെ ചെറിയ അലമ്പൊക്കെ കാണിക്കും, കാരണം പകൽ സമയമായതുകൊണ്ട് ഭയങ്കര ക്ഷീണവും പിന്നെ കുറേ നേരം കാറിലിരിക്കുന്നതിൻ്റെ ഒരു ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും. അവർ അവർ കാണിക്കും, ചുമ്മാ കരഞ്ഞുകൊണ്ടിരിക്കും. അതേ ഉള്ളൂ ഒരു പ്രശ്നം, അല്ലാതെ വേറെ ഒരു പ്രശ്നങ്ങളോ പ്രശ്നവുമില്ല. അവിടെ എത്തുന്നോടം വരെ കരച്ചിലോട് കരച്ചിലായിരിക്കും, പാറു ആയാലും മാളു ആയാലും. അങ്ങനെ ചോറ് വിളമ്പുവാണ്. ചോറിന് പറഞ്ഞല്ലോ ചമ്മന്തി മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് കിടന്ന് കുറച്ച് നേരം കിടക്കുക, അല്ലെങ്കിൽ കുളിച്ചിട്ട് വരാമെന്നുള്ള ഒരു തയ്യാ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ വീട് വൃത്തിയാക്കണം. വൃത്തിയാക്കുന്നതൊക്കെ ഭയങ്കര പണിയാണ്, ഭയങ്കര പൂപ്പലായിട്ടുണ്ട്. ഇപ്പോൾ പത്ത് ദിവസത്തിൽ കൂടുതലായി ഞങ്ങൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു പൂപ്പലും മണവും പിന്നെ പൊടിയെല്ലാം ഉണ്ടാവും. അന്നേരം ബെഡ്ഷീറ്റ് വരെ മാറ്റി ഒരുപാട് പണിയുണ്ടാവും. അപ്പം പെട്ടെന്ന് ചെന്ന് ഫുഡ് കഴിക്കുക, പിന്നെ വീട് വൃത്തിയാക്കുന്ന പണിയിലേക്ക് ഇറങ്ങുക, ഇതൊക്കെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ.
അങ്ങനെ ഞങ്ങൾ പൊതിച്ചോറെടുത്തു. സുനീഷേട്ടൻ പൊതിച്ചോറ് പൊതിഞ്ഞു തന്നു. അങ്ങനെ കാറിൽ കയറി. ഞങ്ങൾ ഏകദേശം വഴിയുടെ ഒരു പകുതി എത്തിയപ്പോഴാട്ടോ ഈ വീഡിയോ എടുക്കാനുള്ള ഒരു ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ ആ ഒരു എൻഡിങ്ങിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ എടുത്തു. അങ്ങനെ ഞങ്ങൾ പോവുക കേട്ടോ കാറിൽ. പിള്ളേരൊക്കെ നല്ല ഉറക്കം ആ സമയത്ത്. കുഞ്ഞാറ്റ രാവിലെ വരുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് അവൾ ആ ഒരു സങ്കടത്തിലിങ്ങനെ വീട്ടിൽ നിന്ന് അമ്മമ്മയുടെ അടുത്തു നിന്നൊക്കെ വരുന്ന ആ ഒരു സങ്കടത്തിൽ അങ്ങനെ കിടക്കുവാണ്. മാളു നല്ല ഉറക്കത്തിലാണ്. സുനീഷേട്ടൻ പിന്നെ ഫുൾ ഹാപ്പി മൂഡിലാണ് ഒറ്റപ്പാലത്തേക്ക് പോകുന്നതിൻ്റെ. അങ്ങനെ ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങൾ മൈൻഡപ്പ് ചെയ്യുകയാണ്.